വിദേശികൾക്ക് ‘ഗോൾഡൻ വിസ’ 31 മുതൽ കോഴിക്കോട്ടേക്ക് 19.99 റിയാലിന് പറക്കാം. വൻ ഓഫറുമായി സലാം എയർ. കെയർ 24 റിഹാബിലിറ്റേഷൻ സെന്റർ അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നിക്ഷേപ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതിന് golden residency programme, outstanding company സംരംഭം, വാണിജ്യ രജിസ്ട്രേഷൻ കൈമാറ്റങ്ങൾക്കായുള്ള പുതിയ ഡിജിറ്റൽ സേവനം എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന സംരംഭങ്ങൾ ആരംഭിക്കുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. സലാലയിലെ Sultan Qaboos Youth Centre for Culture and എന്റർടൈൻമെന്റിൽ നടന്ന സുസ്ഥിര ബിസിനസ് പരിസ്ഥിതി ഫോറത്തിലായിരുന്നു പ്രഖ്യാപനങ്ങൾ. Dhofar governor Sayyid Marwan bin Turki Al സയ്യിദിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പുതിയ നടപടികൾ ഓഗസ്റ്റ് 31 മുതൽ ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരും. കോഴിക്കോട്ടേക്കടക്കം ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ സർവീസുമായി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ. 19.99 റിയാൽ മുതലാണ് പല രാജ്യങ്ങളിലേക്കും ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിമിത കാലത്തേക്ക് മാത്രമായിരിക്കും ഈ പ്രൊമോഷൻ ഓഫർ ലഭിക്കുകയുള്ളൂവെന്ന് സലാം എയർ അധികൃതർ അറിയിച്ചു. 19.99 റിയാൽ നിരക്കിന് കീഴിലുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇന്ത്യ, പാകിസ്ഥാൻ, GCC എന്നിവിടങ്ങളിലെ പ്രധാന നഗരങ്ങളായ കാലിക്കറ്റ്, ബംഗളൂരു, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, ലാഹോർ, ഇസ്ലാമാബാദ്, ദുബായ്, ദമാം എന്നിവയും മറ്റും ഉൾപ്പെടുന്നു. 19.99 റിയാൽ മുതൽ ആരംഭിക്കുന്ന നിരക്കുകളിൽ എയർലൈനിന്റെ ലൈറ്റ് ഫെയർ വിഭാഗത്തിൽ 5 കിലോ ഹാൻഡ് ലഗേജ് കൊണ്ടുപോകാൻ സാധിക്കും. ഓഗസ്റ്റ് 28 വരെയുള്ള ബുക്കിംഗുകൾക്കാണ് ഓഫർ ലഭിക്കുക. ബ്രേക്കിംഗ് ഫെയേഴ്സ് ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിമിതകാല ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പ്രവാസി അസോസിയേഷൻ കെയർ 24 റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ സഹകരണത്തോടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചാ ഘട്ടങ്ങളെയും സൂചനകളെയും പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കുട്ടികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ നിർദ്ദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റുകളായ doctor Jyothi John, doctor Rahul, senior physiotherapist doctor Resmi Rasla തുടങ്ങിയവർ അവബോധ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗവും ആസക്തിയും അതുണ്ടാക്കുന്ന മാനസിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും രക്ഷിതാക്കൾക്ക് അവബോധം നൽകുകയായിരുന്നു ക്ലാസ്. വിദേശ കറൻസികൾ കൈവശം വെച്ചതിന് അറബ് പൗരനെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. General Directorate of Criminal Investigation and Research ആണ് ഇയാളെ പിടികൂടുന്നത്. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് ROP അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.